എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫാക്ടറി ആൻഡ് കൺസ്ട്രക്ഷൻ മേഖലയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ദിറംസ് വരെയാണ്. അതുകൂടാതെ കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഫാക്ടറികളിലും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലെല്ലാം വർക്ക് ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero three seven six nine six four eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിച്ചിട്ടുണ്ട്. സാലറി മൂവായിരം മുതൽ നാലായിരം ദിറംസ് വരെയാണ്. പ്രധാനമായും ക്യാഷ് ഫ്ലോ തയ്യാറാക്കുക, receivables, payables, invoice, statement of accounts, recording supplier invoice, book keeping ഇതെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അക്കൗണ്ടിങ്ങിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം, ടാലി അറിഞ്ഞിരിക്കണം, അക്കൗണ്ടിംഗ് പ്രിൻസിപ്പിൾസ് എല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം, ഹിന്ദി ലാംഗ്വേജ് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two double four zero four eight three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ഷാർജയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടൈപ്പിംഗ് സെൻറ്ററിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഹിന്ദി, ഇംഗ്ലീഷ്, അറബി എന്നീ ലാംഗ്വേജുകൾ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four seven three one double zero double seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ജെറുഫിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്ന് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സമാവർ ടീ, സ്നാക്സ് ഇതെല്ലാം തയ്യാറാക്കാൻ അറിയുന്ന ഒരാളിനെയും അക്കൗണ്ട്സ് മാനേജർ ആൻഡ് ഓൾറൗണ്ടർ ഹെൽപ്പറുടെയും കിച്ചൺ അസിസ്റ്റൻറ്റിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിലോ കഫ്തീരിയയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero nine one two six two four nine ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു ബൊട്ടീക്കിലേക്ക് ഫീമെയിൽ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫാഷൻ മേഖലയിലെല്ലാം അത്യാവശ്യം നോളജ് ഉള്ള ഒരാളായിരിക്കണം. സോഷ്യൽ മീഡിയ സ്കിൽ ഉണ്ടായിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five one two four seven eight six eight എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള സാനിറ്ററി ആൻഡ് സെറാമിക്സ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസും മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, മറ്റുള്ള അലവൻസുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero two five six one double nine zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉമ്മുൽഖുവൈനിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഫോർ ഇൻസൈഡ് ഫർണിച്ചർ ഇൻഡസ്ട്രിയൽ കമ്പനിയിലേക്ക് ത്രീ ടൺ പിക്കപ്പ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. സാലറി രണ്ടായിരം ദിറംസ് ആണ്. Accommodation, over time, medical insurance ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five three seven five seven four eight five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഫുജൈറയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സൈക്കിളിൽ സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരാളിനാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five nine four six eight four three one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡേറ്റ എൻട്രി കം കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six seven three one five zero four three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഉമ്മുൽ ഖുവൈനിലുള്ള Austin Nutri Food L L C കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. General accounting, accounts payable and receivables, bank reconciliation, financial reporting, V A T report, payroll support, audit preparation, cash flow management ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളായ ടാലി, എം എസ് എക്സൽ ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിലോ ഉള്ള ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ അക്കൗണ്ടിംഗ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. F M C G experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. U A E corporate tax and വാറ്റിനെ കുറിച്ച് നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടാവണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five zero double nine eight nine two four six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഫുജൈറയിലുള്ള ഒരു സ്റ്റുഡിയോയിലേക്ക് ഫോട്ടോഗ്രാഫറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഫോട്ടോഗ്രാഫി ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. ഫോട്ടോഷോപ്പിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. വീഡിയോഗ്രാഫി ആൻഡ് വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചും അറിവുണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight one eight one seven two five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡോക്യുമെൻ്റ് കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസ് ആണ്. അതുകൂടാതെ ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, വിസ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five zero seven three zero eight three four three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കേരള മീൽസ് തയ്യാറാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two nine four eight seven nine four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.